അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ക്രിസ്തുമസ് ആശംസകൾ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും കറക്കത്തിലും മറ്റുമായിരിക്കുമല്ലോ അല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. എന്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഇറച്ചിപ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. പക്ഷേ ഇറച്ചിപ്പത്തിരിയിൽ നമ്മൾ ഇറച്ചിയാണല്ലോ വെക്കാറ്. ഇന്ന് ഞാനിവിടെ വെച്ചിട്ടുള്ളത് നഗറ്റ്സ് ഉണ്ടായിരുന്നു ഇവിടെ, അത് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ നഗറ്റ്സ് ഒരു 9 എണ്ണമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒലിവ് ഓയിൽ തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഓയിലൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. സ്കൂൾ അടച്ചാൽ നമുക്ക് നമ്മളെ വീടുകളിലേക്കൊക്കെ പോകാമല്ലോ. ഇവിടെ അതേപോലെ തന്നെ കുട്ടികളില്ല, അവർ സ്കൂൾ അടച്ചപ്പോൾ പോയതാണ്. ഇപ്പോൾ ഇത് പിന്നെ മകളൊന്ന് വന്ന് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്ത് ഒരു വെറൈറ്റി ആക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം എന്നും നമ്മൾ ചിക്കൻ കൊണ്ടല്ല ഉണ്ടാക്കൽ, ഇതാവുമ്പോൾ ഒരു വെറൈറ്റി ആണല്ലോ. ഇതിനു മുമ്പ് ഞാൻ ഇറച്ചിപ്പത്തിരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊന്ന് ഉണ്ടാക്കിയപ്പോൾ ഒരു വെറൈറ്റി ആയതുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. ഫ്രൈ ആയപ്പോൾ ഞാനിത് ചട്ടിയിൽ നിന്നും മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സബോള കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ്, അതേപോലെ തന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക്, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. തക്കാളി ഒന്ന് നല്ലതുപോലെ കുക്കാവുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളി ഉടഞ്ഞ് കിട്ടിയപ്പോൾ അതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിന്റെ ഒരു പകുതി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
പൊടികളുടെയൊക്കെ പച്ച ചുവ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നഗറ്റ്സ് ഉണ്ടല്ലോ, അത് കൈ വെച്ചൊന്ന് മുറിച്ചെടുത്തതാണ്. കാരണം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. ഇനി അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മുട്ടയുടെ മിക്സ് തയ്യാറാക്കാം. അതിനായി ഒരു ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/4 കപ്പോളം പാല്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഇനി ഇത് നല്ലതുപോലെ അരച്ചതിന് ശേഷം ഒരു പകുതി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് സെറ്റ് ചെയ്തെടുക്കാനായി ഞാനിവിടെ ചെറിയ ഒരു കടായിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ വെച്ച് കൊടുക്കുന്നത് ഞാൻ ദോശയും പത്തിരിയൊന്നുമല്ല കേട്ടോ. എൻ്റെ കയ്യിൽ കുബൂസ് ഉണ്ടായിരുന്നു. ആ കുബൂസാണ് ഞാൻ ഈ പാൽ കൂട്ടിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കുബൂസ് വെച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റുള്ള കുബൂസുമാണ്. ഇനി സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഈ മുട്ടയുടെ മിക്സിലേക്ക് ഈ പിന്നെ കുബൂസ് നല്ലതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം ഓരോന്നായി വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമ്മുടെ മസാലയും കൂടി വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിവിടെ 3 ലെയറായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ ലെയറും വെച്ച് കൊടുത്തു. ഇനി ബാക്കി വന്ന നമ്മുടെ ഈ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായി ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ സ്റ്റൗവിൽ ഒരു പഴയ പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ പഴയ ഒരു പാൻ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ നല്ലതാണ്, നമുക്ക് കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ നല്ലതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 20-25 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഇത് ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരണം കുബൂസല്ലേ, കുബൂസ് വെന്ത് കിട്ടിയതാണല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. നമുക്ക് പിന്നെ ചിക്കനിൻ്റെ പകരം ചിക്കൻ നഗറ്റ്സ് ആണെങ്കിലും അതിങ്ങനെ കടിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഇറച്ചിപ്പത്തിരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, ഞാനും ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇങ്ങനെ കുബൂസും അതേപോലെ തന്നെ ഈ നഗറ്റ്സൊക്കെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ.
പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു, എന്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഇതാണല്ലോ, ഇതുകൊണ്ടൊരു പോള പോലെ ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ ഒരു ഇറച്ചിപ്പത്തിരി പോലെ ഉണ്ടാക്കിയാലോ. അങ്ങനെ ഞാൻ കേട്ടോ ഈ തീരുമാനം എടുത്തത്. പക്ഷെ അത് നല്ലൊരു തീരുമാനം തന്നെ ആയിരുന്നു. ഫ്ലോപ്പാവാതെ തന്നെ കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. കാരണം പിന്നെ ഇത് സോഫ്റ്റ് വെച്ചാൽ നമ്മളെ കുബൂസ് നല്ല സോഫ്റ്റ് ഉണ്ട്, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. 25 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ലതുപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കണമെന്നില്ല, രണ്ട് ഭാഗത്തും നല്ലതുപോലെ തന്നെ ഈ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതാ ഞാൻ മുറിച്ച് കാണിച്ച് തരാം. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയാമെന്ന് വിചാരിക്കരുത്. ഒരിക്കലും ഫ്ലോപ്പാവാതെ തന്നെ നല്ലതുപോലെ തന്നെ നമുക്ക് എന്താണോ കയ്യിലുള്ളത് അത് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഇറച്ചിപ്പത്തിരി തന്നെയാണ്. ഒന്നുമില്ലെങ്കിലും നമ്മളെ കയ്യിൽ എപ്പോഴും ഉള്ളതാണല്ലോ പൊട്ടറ്റോ, അതേപോലെ മുട്ട, അത് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ഗസ്റ്റ് വരുമ്പോൾ ഷോപ്പിലേക്ക് പോവാതെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല 3 ലെയറോട് കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു ചട്ടിപ്പത്തിരി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.